Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി ഗൗണിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 395 പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ പർദ്ദ ഗൗണൊക്കെ ഓഫറിൽ ഇട്ടിട്ടുണ്ട്. വേണ്ടവരൊക്കെ പെട്ടെന്ന് മെസ്സേജ് അയച്ചോ. വെറും 395 രൂപ മാത്രമേ ഉള്ളൂ. ഡെൽറ്റ മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോ കേട്ടോ. ഇവിടെ ഫസ്റ്റത്തെ 2-3 ബട്ടണൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫുൾ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ സ്മോക്ക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും 395 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനൊക്കെ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തയച്ചോ. ഓഫർ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. ഇത് ഡെൽറ്റ മെറ്റീരിയൽ ആണ് കേട്ടോ. ഡെൽറ്റ മെറ്റീരിയൽ ആയതുകൊണ്ട് വെയിറ്റ് അധികം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഫ്ലോറൽ ഡിസൈനാണ്, വെറൈറ്റി കളേഴ്സാണ്. അപ്പോൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. മിനിമം 25 പീസ് പർച്ചേസ് ചെയ്യണം. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ബിസിനസ് ചെയ്യേണ്ടത്? ഞാനും വീട്ടിലിരുന്നിട്ടാണ് ആദ്യം ബിസിനസ് ചെയ്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെയൊക്കെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. മിനിമം 25 പീസ് പർച്ചേസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു തരും. ഓക്കെ, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതുപോലെ നമ്മളെങ്ങനെയൊക്കെയാണ് ഇത് തുടങ്ങേണ്ടത്, നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. അതുപോലെ 25 പീസ് പർച്ചേസ് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു 4-5 എണ്ണത്തിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. നെക്സ്റ്റ് കുറച്ച് ഷോർട്ട് കുർത്തീസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെയിം പ്രൈസ് തന്നെയാണ്. ഡെൽറ്റ മെറ്റീരിയലാണ്. XXL size വരെ യൂസ് ചെയ്യുക. XXL സൈസിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഈ ഒരു ചെസ്റ്റ് സൈസ് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇത് ജീൻസിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. വെറും 395 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ് കേട്ടോ. മിസ്സാക്കണ്ട. ഓണം സ്പെഷ്യൽ ഓഫറാണ് ഇപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതിൻ്റെ ഈ ഫസ്റ്റത്തെ 2-3 ബട്ടണൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ.
ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. 40 രൂപയാണ് ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഡെൽറ്റ മെറ്റീരിയൽ ആകുമ്പോൾ അധികം വെയിറ്റ് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് 40 രൂപ ഷിപ്പിംഗ് ചാർജ്. ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ ഇത് shade. Okay, next long gown ആണ്. ഇതും സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. 395 ആണ് പ്രൈസ് വരുന്നത്. സെയിം ഷിപ്പിംഗ് ചാർജും ആണ് കേട്ടോ. 395 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. ഇത് ഇന്നറല്ല, ഇതിലിങ്ങനെ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, മിസ്സാക്കണ്ട. ഇന്നറല്ല കേട്ടോ, ജസ്റ്റ് സ്ലീവ് ഇതിൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ലൈനിങ് ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.